അച്ഛാ അച്ഛാ നമുക്ക് പാർക്കിൽ പോവാ അച്ഛാ.
ഗൗരിക്ക് പാർക്കിൽ പോണോ? അച്ഛൻ കൊണ്ടുപോകും, പോവാ നമുക്ക്. ഓക്കെ, വാ.
തലേ ദിവസം പാർക്കിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗൗരിമോൾ അങ്ങനെ പാർക്കിലേക്ക് പോകാൻ റെഡിയായി. നമുക്കിന്നൊരു പാർക്ക് കാണാം. ഖത്തറിലെ Umm Al Saneem Park. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ എയർ കണ്ടീഷൻ ചെയ്ത ഔട്ട്ഡോർ വാക്കിംഗ് ട്രാക്കാണ് ഈ പാർക്കിൻ്റെ പ്രത്യേകത. ഇപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ് ഖത്തറിലുള്ളത്. അതുകൊണ്ട് വെയിലുള്ള സമയത്തും പുറത്തിറങ്ങി നടക്കുമ്പോൾ തണുത്ത കാറ്റുണ്ട്. ഗൗരിമോൾ അച്ഛൻ്റെ കൈയും പിടിച്ച് പാർക്ക് ലക്ഷ്യം വെച്ച് ആവേശത്തോടെ നടക്കുകയാണ്. പുറത്തിറങ്ങിയതിൻ്റെ സന്തോഷമാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഉമ്മൽ സനീം പാർക്കിലെത്തിയിരിക്കുകയാണ്. അവിടെ എത്തുമ്പോൾ തന്നെ പച്ചപ്പ് വിരിച്ച പുൽമേട് ഞങ്ങളെ സ്വാഗതം ചെയ്തു. തണുത്ത കാറ്റടിക്കുന്നുണ്ടായിരുന്നു. പാർക്കിൻ്റെ എൻട്രൻസിൽ തന്നെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. Guinness World Record holder, longest A C outdoor path എന്നൊക്കെ ബോർഡിലുണ്ട്. ഗൗരിമോൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എ സി പാർക്ക് ആയതിനാൽ ഏത് ചുട്ടുപൊള്ളുന്ന കാലാവസ്ഥയിലും ഈ പാർക്കിൽ വന്നാൽ തണുത്ത അന്തരീക്ഷമായിരിക്കും. ചുറ്റും ഭംഗിയുള്ള മരങ്ങളൊക്കെ കാണാം. ആ കാണുന്നതാണ് പാർക്കിൻ്റെ കവാടം. രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴായിരുന്നു ഞങ്ങൾ പാർക്കിലെത്തിയത്. തണുപ്പിൽ സൂര്യൻ്റെ വെയിലിൻ്റെ ചൂടേൽക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. പക്ഷികളുടെ കളകൂജനമൊക്കെ കേൾക്കാം. ഞങ്ങൾ ഈ പാർക്കിൻ്റെ സ്ഥിരം സന്ദർശകരാണെന്ന് അവർ പറയുന്നതാവാം. മരത്തിൻ്റെ മുകളിലൊക്കെ ഒരുപാട് പക്ഷികളുണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ എയർ കണ്ടീഷൻ ചെയ്ത ഔട്ട്ഡോർ വാക്കിംഗ് ട്രാക്കിലൂടെ ഞങ്ങളങ്ങനെ നടക്കുകയാണ്. താഴെ കാണുന്നതാണ് എയർ കണ്ടീഷൻ ചെയ്ത പാത. നടത്തത്തിൻ്റെ ഇടയ്ക്ക് അല്പം വിശ്രമിക്കാനായി ഇരിപ്പിടങ്ങളൊക്കെയുണ്ട്. പ്രകൃതി സ്നേഹികൾക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ പാർക്കാണിത്.
പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷമായതിനാൽ ഇവിടെ വന്ന് ഇത്തിരി നേരം സ്പെൻഡ് ചെയ്താൽ മനസ്സ് കാമാവും. ഫാമിലിയുമായൊക്കെ വന്നാൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന പാർക്കാണിത്. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ നിറയെ ആളുകളുണ്ടാവും. അതിവിശാലമായൊരു പാർക്ക് തന്നെയാണിത്. ഭക്ഷണം കഴിക്കാനായി ഫുഡ് കോർട്ടുകളൊക്കെ ഉണ്ട് ഇവിടെ. രണ്ട് മണിയാവുമ്പോഴേക്കും ഫുഡ് കോർട്ടൊക്കെ ഓപ്പൺ ആവും. കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ടുകൾ ഈ പാർക്കിലുണ്ട്. പ്ലേ ഗ്രൗണ്ട് കണ്ടപ്പോൾ ഗൗരിമോൾക്ക് സന്തോഷമായി. അവൾ മെല്ലെ അതിനകത്തേക്ക് കടന്നു. തീവണ്ടിയിലിരിക്കുന്നെന്ന് പറഞ്ഞ് അവൾ അവിടെ ഇരുന്നു. ഇത്തിരി നേരം അവിടെ ഇരുന്ന് കളിച്ചു. പിന്നെ കുതിര സവാരി നടത്തണമെന്നായി. കുറച്ചു നേരം ഇരുന്നപ്പോൾ ആൾക്ക് അതും മടുത്തു. ഊഞ്ഞാലയിലിരുത്താൻ നോക്കിയപ്പോൾ അവൾക്ക് പേടിയാണെന്ന് പറഞ്ഞു. കുട്ടികൾക്ക് കളിക്കാനായി നല്ലൊരു പ്ലേ ഗ്രൗണ്ട് തന്നെയാണിത്. ആദ്യമായിട്ട് അവളൊരു സ്ലൈഡിലിരുത്തി. ആളിത്തിരി ഒന്ന് പേടിച്ചു പോയി. പിന്നെ അതിലിരിക്കാൻ അവൾ തയ്യാറായില്ല. ഇനി വണ്ടിയിലിരിക്കണമെന്ന് പറഞ്ഞു. അതിലിരിക്കാൻ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. അതിലവളെ ഇരുത്തി മെല്ലെ കറക്കി. ആ സവാരി അവൾക്ക് ഇഷ്ടമായി. കുറേ നേരം അതിൽ കളിച്ചു. അതിൽ നിന്ന് ഇറങ്ങാനേ തയ്യാറായില്ല. നമ്മളിവിടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്തു. ദോഹയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നൂതനമായ കൂളിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ പാർക്ക് ഖത്തറിലുള്ളവർ കണ്ടിരിക്കേണ്ട ഒരു പ്ലേസ് തന്നെയാണ്. മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ കഴിയും വിധം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ പാർക്ക് ചൂടുകാലത്തും ആനന്ദകരമായ അനുഭവമാണ് സന്ദർശകർക്ക് നൽകുന്നത്. എയർ കണ്ടീഷൻ ചെയ്ത പാത, രസകരമായ പ്ലേ ഗ്രൗണ്ടുകൾ, ഫിറ്റ്നസ് സോണുകൾ, അങ്ങനെ എല്ലാം കൊണ്ടും ജോഗിങ്ങിനും വാക്കിങ്ങിനുമൊക്കെ പറ്റിയ അടിപൊളി പാർക്കാണിത്.